സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം പത്രം കത്തിക്കുന്നതാണ് നമ്മൾ സ്ക്രീനിൽ കണ്ടത്. എന്താണ് സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം പത്രം കത്തിക്കുന്നതിലേക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്ന വിഷയം പ്രധാനമാണ്. അതോടൊപ്പം തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്യങ്ങൾ അല്ലെങ്കിൽ CPIM-ഉമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്യങ്ങൾ സുപ്രഭാതത്തിൽ വന്നാൽ കത്തിക്കാമെന്നും അതോടൊപ്പം തന്നെ ചന്ദ്രികാ പത്രത്തിൽ അത്തരം പരസ്യങ്ങൾ വന്നാൽ അത് കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പിന്റെ പേര് കൂടിയായി മാറുകയാണ് മുസ്ലിം ലീഗ് എന്നുള്ളത്. സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം കത്തിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കണ്ടിട്ടുള്ളത്. ആ കത്തിക്കാൻ കാരണമായിട്ടുള്ളത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ പടം വെച്ചുകൊണ്ട് സർക്കാരിന്റെ ഒരു പരസ്യം സുപ്രഭാതം പത്രത്തിൽ വന്നു എന്നുള്ളതാണ് കാരണം. പത്രം കത്തിക്കുന്നത് ലീഗിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹം പത്രം കത്തിക്കുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പടം വെച്ചുകൊണ്ട് സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ CPM നേതാവ് എന്നുള്ള നിലയിൽ പിണറായി വിജയന്റെ പടം ഒരിക്കലും സുപ്രഭാതം പത്രത്തിൽ വന്നുകൂടാ എന്ന നിലപാടിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പത്രം കത്തിക്കുന്നത്. ഈ പത്രത്തോടുള്ള പ്രതിഷേധം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ മുഖപത്രമായിട്ടുള്ള ചന്ദ്രികാ പത്രത്തിന്റെ സർക്കുലേഷൻ വലിയ തോതിൽ കുറവ് വന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് സുപ്രഭാതം പത്രത്തിന്റെ വരവോട് കൂടിയാണ്. പല ചന്ദ്രികാ പത്രത്തിന്റെ വരിക്കാരും ചന്ദ്രികാ പത്രം ഒഴിവാക്കി സമസ്തയുടെ പത്രമായ സുപ്രഭാതം പത്രം വരിക്കാരാവുകയും അതിന്റെ വായനക്കാരാവുകയും ചെയ്തതോടെ ലീഗ് പ്രാദേശിക നേതാക്കളും സംസ്ഥാന നേതാക്കളൊക്കെ വലിയ അമർഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വലിയ രോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പത്രം കത്തിക്കുന്ന ഒരു നില വരെ എത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് നിയമസഭാ പൊതുതെരഞ്ഞെടുപ്പുകളിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും ഒക്കെ സമസ്തയുടെ പത്രമായ സുപ്രഭാതം പത്രത്തിൽ ഇടതുപക്ഷത്തിന്റെ പരസ്യം വന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്രത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോ മറ്റൊരു പത്രത്തിൽ, അതായത് മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികാ പത്രത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരസ്യം, മുഖ്യമന്ത്രിയുടെ വളരെ ആകർഷകമായിട്ടുള്ള ഒരു പടം വെച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയിൽ ഒരു വാർത്ത വരികയാണ്. അപ്പൊ ചന്ദ്രികയിൽ വാർത്തയും പരസ്യവും മുഖ്യമന്ത്രിയുടെ പടവും ഒന്നും വരുന്നത് കൊണ്ട് പ്രശ്നമില്ലെന്നും സമസ്തയുടെ പത്രമായ സുപ്രഭാതം പത്രത്തിൽ ഇത്തരം പരസ്യങ്ങൾ വന്നുകൂടാ എന്ന നിലപാടും മുസ്ലിം ലീഗ് സ്വീകരിക്കുകയാണ്. ഇത് രണ്ടു തരം നീതി നടപ്പിലാക്കുന്നതിന് തുല്യമാണ്. അതായത് സമസ്തയെ ഒരു നിലക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുകയില്ല, മുസ്ലിം ലീഗ് തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കും, മുസ്ലിം മഹല്ല് കമ്മിറ്റികളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമെല്ലാം തങ്ങളുടെ പരിധിയിൽ വരണമെന്നും കുറെ കാലങ്ങളായി സാമുദായികമായ വിഷയങ്ങൾ ഉയർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുകയും വോട്ട് വാങ്ങുകയും അധികാരത്തിലേറുകയും ചെയ്യുന്ന മുസ്ലിം ലീഗിന് തുടർച്ചയായി അധികാരത്തിലെത്തണമെങ്കിൽ മുസ്ലിം സമുദായത്തെ ഏത് വിധേനയും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിലേക്ക് അതിനുള്ള ഒരു ഉപാധിയായി പല മഹല്ല് കമ്മിറ്റികളെയും വിദ്യാഭ്യാസ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി പരമ്പരാഗതമായി പ്രവർത്തിച്ചു വരുന്ന മുസ്ലിം ലീഗിന്റെ കയ്യിൽ നിന്ന് ഇത്തവണ അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന ഒരു പ്രശ്നമാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരെയും നേതാക്കളെയും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സമസ്ത പ്രവർത്തകർക്കിടയിൽ വലിയ അമർഷവും പ്രതിഷേധവും നിലനിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ കാര്യത്തിൽ അല്പം അപകടകരമായ അവസ്ഥയിലാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. മുസ്ലിം ലീഗിന്റെ പല പ്രാദേശിക നേതാക്കളും സമസ്തയുടെ പ്രവർത്തകരെയും നേതാക്കളെയും വെല്ലുവിളിക്കുകയും മഹല്ല് കമ്മിറ്റികളിൽ സ്വാധീനം ചെലുത്താനും സ്വാധീനം ഉറപ്പിക്കാനുമുള്ള പരിശ്രമങ്ങൾ നടത്തുകയും അങ്ങനെ സമസ്ത ലീഗ് പ്രവർത്തകർക്കിടയിൽ വലിയ അകൽച്ച രൂപപ്പെട്ട ഒരു ഘട്ടത്തിലാണ് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നത്. അത് വലിയ ഗുരുതരമായുള്ള പരിക്കുകൾ ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് ഉണ്ടാക്കാൻ ഹേതുവാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മുസ്ലിം ലീഗിന് മഹല്ലുകളെ ഭരിക്കുകയും വിശ്വാസികളെ കയ്യിലെടുക്കുകയും കഴിയാത്തൊരവസ്ഥ വരുമ്പോൾ അതിന്റെ കാരണക്കാർ സമസ്തയാണെന്നും സമസ്ത സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അത് വലിയ അപകടത്തിലേക്ക് പോകുമെന്ന് മുസ്ലിം ലീഗ് പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സമസ്തയെ വരിഞ്ഞു മുറുക്കി സമസ്തയെ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവന്ന് സമസ്തയെ ഭരിക്കാനുള്ള പരിശ്രമത്തെ വെല്ലുവിളിക്കുകയാണ് ജിഫ്രി തങ്ങളും അദ്ദേഹത്തോടൊപ്പം സമസ്തയെ തനതായ രീതിയിൽ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന സമസ്തയുടെ പ്രവർത്തകർ.